malayalam ത്തിൽ അല്ലെങ്കിൽ മലയാളികൾക്ക് ഒരിക്കലും പകരം വയ്ക്കാൻ കഴിയാത്ത ഒരു അഭിനേതാവ് തന്നെയാണ് സിദ്ദിഖ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അത്രയധികം നല്ല കഥാപാത്രങ്ങൾ തന്നെയാണ് അദ്ദേഹം മലയാളികൾക്കായി സമ്മാനിച്ചിട്ടുള്ളതും. സ്വഭാവ നടനായും വില്ലനായും കോമഡി കഥാപാത്രങ്ങൾ ചെയ്തും നായകനായും ഒക്കെ തന്നെയാണ് സിദ്ദിഖ് ആരാധകരുടെ മനസ്സിലേക്ക് ചേക്കേറുന്നത്. അത്രയധികം നല്ലൊരു വ്യക്തി അല്ലെങ്കിൽ നല്ലൊരു അഭിനേതാവ് തന്നെയാണ് സിദ്ദിഖ് എന്ന് എല്ലാ പേരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന് പകരക്കാരനാകാൻ ആർക്കും കഴിയില്ല എന്നും ആരാധകർ എപ്പോഴും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സിദ്ദിഖിന്റെ മകനായ ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹം കഴിഞ്ഞത്. സിദ്ദിഖിന് ഷഹീനെ കൂടാതെ മറ്റു രണ്ട് മക്കൾ കൂടിയുണ്ട്. ഇന്നലെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഒരച്ഛനെ പോലെ ഷഹീൻ ചേർത്തു പിടിക്കുന്ന ഷഹീന്റെ സഹോദരൻ സിദ്ദിഖിന് ഭിന്നശേഷിക്കാരനായ ഒരു മകൻ കൂടി ഉണ്ടായിരുന്നു. ആരെയും കാണിക്കാതെ ആരെയും അറിയിക്കാതെ പൊന്നുപോലെയാണ് സിദ്ദിഖ് എന്ന അച്ഛനും ഷഹീനും അതുപോലെ തന്നെ മറ്റൊരു സഹോദരനും ചെയ്ത ഈ ഒരു മകനെ വളർത്തി വലുതാക്കിയത്. ഇന്നലെ നാത്തൂന് അല്ലെങ്കിൽ ഷഹീന്റെ ഭാര്യയായ അമൃത കൂടി വന്നപ്പോൾ അമൃതയും ഈ ഒരു മകനെ ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് എല്ലാ പേരും വിവാഹവേദിയിലും കണ്ടത്. ആദ്യ ഭാര്യയിൽ ജനിച്ച മകനാണിത്. ഭിന്നശേഷിക്കാരനായതുകൊണ്ട് തന്നെ ആരും സഹതപിക്കരുതെന്നും ആരുടെയും അങ്ങനെയുള്ള സഹതാപ വാക്കുകൾ കേൾക്കരുതും എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് ആ മകനെ അച്ഛനും കുടുംബവും ഒത്തുചേർന്ന് സന്തോഷവാനായിട്ട് തന്നെയാണ് വളർത്തി വലുതാക്കിയത്. അത്രയും നല്ലൊരു മകൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു മകൻ സിദ്ദിഖിനുണ്ട് എന്ന് പുറം ലോകത്തിൽ ആർക്കും അധികം അറിയാത്ത ഒരു കാര്യം തന്നെയാണ്. സിദ്ദിഖിന്റെ ഉറ്റ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ ബന്ധുക്കൾക്കും ഒക്കെ മാത്രമാണ് ആ മകനെ അറിയാമെന്നുണ്ടായിരുന്നത്. ഇന്നലെ ആദ്യമായിട്ടാണ് സഹോദരന്റെ വിവാഹ ചടങ്ങിൽ ആ ഒരു മകനെ എല്ലാ പേരും കണ്ടത്. സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു സഹോദരന്റെ വിവാഹ വേളയിലും ആ മകൻ നിന്നത്. ഒപ്പം ആ മകനെ സിദ്ദിഖും സഹോദരനായ ഷഹീനും ഷഹീന്റെ ഭാര്യയെ അമൃതയും ചേർത്ത് പിടിക്കുന്നതും എല്ലാ പേരും ഒരുപോലെ കണ്ടതാണ്. സിദ്ദിഖിന്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തതായിരുന്നു. അതിനുശേഷമാണ് സിദ്ദിഖ് രണ്ടാമത് വീണ്ടും ഒരു വിവാഹം കഴിച്ചത്. ഷഹീനെയും അതുപോലെ തന്നെ സിദ്ദിഖിന്റെ ഈ മകനെയും കൂടാതെ മറ്റൊരു മകൻ കൂടി സിദ്ദിഖിനുണ്ട്. വീണ്ടും സിദ്ദിഖിന്റെ മകന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് സിദ്ദിഖിന്റെ വ്യക്തി ജീവിതവും മകനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ആരാധകർ ഇപ്പോൾ അന്വേഷിക്കുന്നതും.